നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 സീസണിലുള്ള ഒരുക്കങ്ങളിലേക്ക് Leo Messi കടന്നു കഴിഞ്ഞു. ഈ സീസണിൽ 5 കോമ്പറ്റീഷനുകൾ, 5 ട്രോഫികൾക്കായിട്ടുള്ള പോരാട്ടങ്ങളിൽ Inter Miami. നിലവിൽ ഫുട്ബോൾ ലോകത്ത് ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയിട്ടുള്ള താരം Leo Messi. ഈ വർഷം തന്നെ അദ്ദേഹത്തിന് 50 ട്രോഫികൾ എന്നുള്ള നേട്ടത്തിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. അത്ര എളുപ്പമാവില്ല എന്നറിയാം. എന്നാൽ പോലും ഏതൊക്കെയാണ് ആ കിരീടങ്ങൾ, പോരാടാനുള്ള കിരീടങ്ങൾ നോക്കാം. ഒന്ന് CONCACAF Champions Cup ആണ്. ഫെബ്രുവരിയിൽ അതിൻ്റെ മത്സരങ്ങൾ തുടങ്ങും. പിന്നെ FIFA Club World Cup ആണ്. ആ കിരീടത്തിലേക്ക് പോകാൻ Leo Messi യുടെ ടീമിന് കഴിയുമോ എന്നുള്ളതൊരു ബിഗ് ബിഗ് ക്വസ്റ്റ്യനാണ്. കാരണം അത് അത്ര എളുപ്പമല്ല. എല്ലാവർക്കും അറിയാമല്ലോ മയാമിയുടെ നിലവാരവും പിന്നെ യൂറോപ്പിൽ നിന്ന് വരുന്ന വമ്പൻ ടീമുകളുടെ നിലവാരവും ഒക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ട് അതൊരു വലിയ സ്വപ്നമായിട്ട് മാറും. അത്ര മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ MLS Leagues Cup ഉണ്ട്. ലീഗ്സ് കപ്പ് ഒരു തവണ നേടിയിട്ടുള്ളതാണ്. സോ വീണ്ടും ആ കിരീട സാധ്യതയുണ്ട്. അതുകൂടാതെ MLS Supporters Shield ഉണ്ട്. ഈ കഴിഞ്ഞ സീസണിൽ അത് അവർ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ MLS കപ്പുമുണ്ട്. അങ്ങനെ 5 കിരീടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് Leo Messi ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ട്രോഫി ക്യാബിനറ്റ് ഇത്തവണ 50 എണ്ണം തികക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.